പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് സംഭവിച്ചെങ്കിലും മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾക്കും വിജയപ്രതീക്ഷയിൽ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. പത്തനംതിട്ടയിലെ ജനങ്ങൾ തങ്ങളെ തന്നെ വിജയിപ്പിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് മൂവരും.
പത്തനംതിട്ടയിൽ ഇക്കുറി ആന്റോ ആന്റണിയോ തോമസ് ഐസക്കോ അനിൽ ആന്റണിയോ, മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. പോളിംഗ് ശതമാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് ഇടിവ് സംഭവിച്ചെങ്കിലും അത് തങ്ങളെ ദോഷകരമായി ബാധിക്കില്ല എന്ന വിലയിരുത്തലിലാണ് മൂവരും. കഴിഞ്ഞ മൂന്ന് തവണ നേടിയതിനേക്കാൾ ഭൂരിപക്ഷം ഇത്തവണ ലഭിക്കുമെന്നും ഇടതുപക്ഷത്തിന് വിചാരിച്ചത്ര കള്ളവോട്ട് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടാണ് പോളിംഗ് ശതമാനത്തിൽ ഇടിവുണ്ടായതെന്നും ആന്റോ ആന്റണി പറഞ്ഞു.
നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്. നല്ല ഭൂരിപക്ഷം കിട്ടും. എൺപത്തഞ്ച് ശതമാനം ഇടതുപക്ഷക്കാരെ കുത്തി നിറച്ച ഒരു പോളിംഗ് ഓഫീസേഴ്സിൻ്റെ ലിസ്റ്റായിരുന്നു. ആ ലിസ്റ്റ് ഓർത്തി പാർട്ടിക്ക് കൊടുത്ത പാർട്ടി അതാത് സ്ഥലങ്ങളിൽ കൊടുത്ത് നിങ്ങൾക്ക് ഈ ബൂത്തുകളിൽ ചെന്നാൽ കള്ളവോട്ട് ചെയ്യാമെന്നുള്ള മെസ്സേജാണ് കൊടുത്തത്. പക്ഷേ ചോർത്തി കൊടുത്തവൻ സർവീസിൽ നിന്ന് പുറത്തു പോയതോടെ ഉദ്യോഗസ്ഥന്മാർക്ക് ഭയപ്പാടുണ്ടായി.
തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോമസ് ഐസക്. വോട്ടിംഗ് ശതമാനത്തിൽ പത്തനംതിട്ട കണ്ടത് റെക്കോർഡ് തകർച്ചയാണ്. പക്ഷേ അത് ഇടതുമുന്നണിയെ ബാധിക്കില്ലെന്ന് അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
ചെയ്യാന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും എം പി ആയിട്ട്. ഏ അപ്പം ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് പ്രാരംഭം കുറിച്ചിട്ടായിരിക്കും ഇവിടെ നിന്ന് പോവുക. പിന്നെ ഇവിടെ ഉണ്ടാവും താമസം. പക്ഷേ ഡൽഹിയിലും തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ടാവുമല്ലോ. സ്ഥിരമൊന്ന് വെച്ചാൽ ഇവിടെ താമസം വീടും ഒക്കെ ഉണ്ടാവും.
എൻ ഡി എ പ്രവർത്തകരിൽ നിന്ന് മികച്ച സഹകരണമാണ് ലഭിച്ചതെന്നും വിജയം ഉറപ്പാണെന്നും അനിൽ ആന്റണി പ്രതികരിച്ചു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് പാർട്ടിയാണെന്നും അനിൽ ആന്റണി പറഞ്ഞു.
നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് തന്നെയാണ് കാര്യം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനെതിരെ ജനവികാരമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രതിഫലിക്കും. പിന്നെ ഈ മണ്ഡലത്തിലെ എം പിക്കെതിരെ അതിനേക്കാൾ വലിയ ജനവികാരമാണ്. തീർച്ചയായിട്ടും നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല വിഷയം കത്തിനിന്നപ്പോഴാണ് മണ്ഡലത്തിൽ ഉയർന്ന പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്. എന്നാൽ ഇക്കുറി ആ സാഹചര്യമല്ല. പോളിംഗ് ശതമാനം എഴുപതിന് മുകളിലെത്തുമെന്ന് തന്നെയായിരുന്നു മുന്നണികളുടെ പ്രതീക്ഷ. അറുപത്തിയഞ്ചിൽ താഴെ പോകുമെന്ന് മുന്നണികൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും പോളിംഗ് ശതമാനം കുറഞ്ഞത് ദോഷകരമായി ബാധിക്കില്ല എന്ന വിലയിരുത്തലിലാണ് മൂന്ന് സ്ഥാനാർത്ഥികളും. Amrita News, Pathanamthitta.